രണ്ടായിരത്തി മുപ്പതോടെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം അമ്പത്തിയഞ്ച് ശതമാനം ആക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു. മോദി സർക്കാർ അടുത്ത ദശാബ്ദത്തിനുള്ളിൽ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം അമ്പത്തഞ്ച് ശതമാനമായി ഉയർത്താനുള്ള ലക്ഷ്യം മുന്നോട്ട് വച്ചു. നിലവിൽ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം താരതമ്യേന വളരെ താഴ്ന്നതാണെങ്കിലും മോദി സർക്കാർ ഇതിനായി നിരവധി പ്രായോഗിക പദ്ധതികൾ രൂപീകരിച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്ക് കൂടുതൽ വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും സംരംഭകത്വ അവസരങ്ങളും ലഭ്യമാക്കുക, ഫ്ലെക്സിബിൾ ജോലി സംവിധാനങ്ങളും റിമോട്ട് വർക്ക് അവസരങ്ങളും പ്രോത്സാഹിപ്പിക്കുക, തൊഴിൽ ഇടങ്ങളിൽ സുരക്ഷയും അതുപോലെ ശിശു പരിപാലന സൗകര്യങ്ങളും ഉറപ്പാക്കുക എന്നിവയിലൂടെ ഈ ലക്ഷ്യം കൈവരിക്കാനാണ് ശ്രമം. ഇത് ലിംഗസമത്വത്തിന്റെ ലക്ഷ്യമായി മാത്രം കണക്കാക്കാനാകില്ല, മറിച്ച് ഒരു സാമൂഹിക തന്ത്രവും കൂടിയാണ്. കൂടുതൽ സ്ത്രീകൾ തൊഴിൽ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ അതിലൂടെ ഇന്ത്യയുടെ സാമൂഹ്യ സാമ്പത്തിക വളർച്ച വേഗതയിലാവുകയും ജി ഡി പിയിൽ ട്രില്യൺ രൂപയുടെ വർധനവ് ഉണ്ടാവുകയും ചെയ്യും. സർക്കാർ ഈ പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കിയാൽ ഇത് ഇന്ത്യയുടെ അടുത്ത ദശാബ്ദത്തിലെ ഏറ്റവും പരിവർത്തനാത്മകമായ സാമൂഹ്യ സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ ഒന്നായി മാറും. സ്ത്രീ ശാക്തീകരണവും രാജ്യത്തിന്റെ വളർച്ചാ സാധ്യതകളുടെ പൂർണ്ണ വിനിയോഗവും ഒരുമിച്ച് കൈവരിക്കുന്ന ഒരു ചരിത്ര നിമിഷമായിട്ട് അത് മാറും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.